Hi friends, welcome to Raji's tasty world. പലതരത്തിലുള്ള പുട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ? ഇത് നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഗോതമ്പ് പുട്ട് തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് പുട്ടുപൊടിയാണ്, നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മൾ ചപ്പാത്തിക്ക് ഉപയോഗിക്കുന്ന ഗോതമ്പ് പൊടി എടുക്കണ്ട, കാരണം അത് കുറച്ചും കൂടെ നൈസായിട്ട് പൊടിച്ചതായിരിക്കുമല്ലോ. അപ്പം അത്ര ശരിയാവില്ല പുട്ടുണ്ടാക്കിയെടുക്കുമ്പോൾ. നമുക്ക് പുട്ടിന് വേണ്ടി തന്നെയുള്ള ഗോതമ്പ് പൊടിയാണ് എടുക്കേണ്ടത്. അല്പം തരിയുള്ള ഗോതമ്പ് പൊടിയാണിത് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, തളിച്ച് കൊടുത്താൽ മതിയാകും. ഒരല്പം കൂടെ ഒഴിച്ച് കൊടുക്കാം. അരിപ്പൊടി പോലെയല്ല ഈ ഗോതമ്പ് പൊടി പെട്ടെന്ന് അങ്ങ് കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് വെള്ളം പാകത്തിന് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. വളരെ ശ്രദ്ധിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. പുട്ടിനുള്ള പൊടി ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതെങ്ങനെ നോക്കുമ്പോൾ ഒന്ന് കണ്ടോ, ഉരുളയായിട്ട് വരണം കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു പാകം. പുട്ടിനാവശ്യമുള്ള തേങ്ങ ഇവിടെ ചിരകി വെച്ച് ചിരട്ടപ്പുട്ടായിട്ടാണ് ഞാനിതിവിടെ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ എന്നിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പുട്ടുകുടത്തിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പുട്ടുപൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് കുത്തി നിറയ്ക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ ആവി കയറാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ലെയർ നമ്മളിവിടെ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും കുറച്ച് തേങ്ങയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ എത്ര ഇടുന്നോ അത്രയും നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്. വീണ്ടും കുറച്ച് പുട്ടുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് മുകളിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇടാം.
വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. മറ്റൊരു ചിരട്ട കൊണ്ടൊന്ന് മൂടിക്കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആവിയൊക്കെ നന്നായിട്ട് തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ട് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.